സാനിറ്ററി മാലിന്യങ്ങളുടെ പേരിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. അല്പസമയം കഴിഞ്ഞ് തിരിച്ചെത്തി. മലപ്പുറം നഗരസഭയിലെ മാലിന്യ സംസ്കരണം കാര്യക്ഷമമല്ലെന്നും പ്രത്യേകിച്ച് സാനിറ്ററി മാലിന്യങ്ങളുടെ സംസ്കരണത്തിൽ വൻ വീഴ്ചയാണെന്നും ആരോപിച്ച് കൗൺസിൽ യോഗത്തിൽ നിന്നും പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. മാലിന്യ സംസ്കരണം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയാണ് പ്രതിപക്ഷം ബഹളം വെച്ചതും ഇറങ്ങിപ്പോക്കിൽ കലാശിച്ചതും. മാലിന്യ സംസ്കരണവുമായി മുമ്പ് പ്രഖ്യാപിച്ച പല പദ്ധതികളും എങ്ങും എത്തിയില്ല എന്നാണ് ആരോപണം. പുറത്തുനിന്ന് അല്പസമയം മുദ്രാവാക്യം മുഴക്കിയ പ്രതിപക്ഷം പിന്നീട് കൗൺസിലിലേക്ക് തിരിച്ചെത്തി. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ അടുത്ത കൗൺസിലിലേക്ക് മാറ്റിവെച്ചു. അജണ്ടകൾ ചർച്ച ചെയ്യാൻ കൗൺസിൽ പങ്കെടുക്കാത്ത ഉദ്യോഗസ്ഥരോട് കാരണം കാണിക്കാൻ നോട്ടീസ് ആവശ്യപ്പെടാൻ യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. ഇന്ന് നടന്ന പണിമുടക്കുമായി ബന്ധപ്പെട്ട് പല ഉദ്യോഗസ്ഥരും അവധിയായിരുന്നുവെന്നും ആർക്കും പകരം ചുമതല നൽകാതെ അവധിയെടുത്തത് ശരിയായില്ലെന്നും കൗൺസിൽ അഭിപ്രായപ്പെട്ടു. നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരിക്ക് പകരം വൈസ് ചെയർപേഴ്സൺ ഫൗസിയ കുഞ്ഞിപ്പുവാണ് ഇന്ന് യോഗം നിയന്ത്രിച്ചത്. ചീനിത്തോട് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവുമായി ഇരുപത്തിയൊന്നാം വാർഡിലെ കൗൺസിലർ സി എച്ച് നൌഷാദ് രംഗത്തെത്തി. രണ്ട് കോടിയെങ്കിലും ഫണ്ട് ലഭിച്ചാലേ പ്രായോഗികമായി ഇത് പൂർത്തീകരിക്കാനാവുകയുള്ളൂ എന്നും ഇപ്പോൾ അനുവദിച്ച എഴുപത്തഞ്ച് ലക്ഷം രൂപ അപ്രാപ്യമാണെന്നും നൌഷാദ് പറഞ്ഞു. Nandana Babu, S S news, Malappuram.
ഈ സഭയിൽ തന്നെ പല പ്രാവശ്യം കൗൺസിൽ യോഗത്തിൽ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെയർമാനോട് വ്യക്തിപരമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്, രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മ- ആ, ചീനത്തോട് ഇരുപത്തൊന്നാം വാർഡിന്റെ വാർഡ് സഭാ യോഗത്തിൽ തന്നെ രണ്ട് രണ്ട് തവണയിലേറെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, നഗരസഞ്ചയം എന്ന് പറഞ്ഞാൽ മലപ്പുറം നഗരസഭന്റെ മാത്രം ഫണ്ടല്ല, മലപ്പുറം നഗരസഞ്ചയം എന്നാണ് പറയുന്നത്. മലപ്പുറം നഗരസഭയും സമീപപ്രദേശ പഞ്ചായത്തുകളും ചേർന്നുള്ള ഒരു ഗ്രൂപ്പിന് അനുവദിച്ച ഫണ്ടാണ്. അഞ്ചു വർഷത്തേക്ക് നൂറ്റി തൊണ്ണൂറ്റാറ് കോടി രൂപ അനുവദിച്ചതിൽ ബഹുമാനപ്പെട്ട ചെയറും ബന്ധപ്പെട്ട സ്റ്റിയറിംഗ് കമ്മിറ്റി.